ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇടുന്നത്. കാരണം ഒന്നുമല്ല, നമ്മളെ കീത്തുവിൻ്റെ കല്യാണം ആവാറായി. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനാണ് കല്യാണം. അപ്പോൾ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ഷൂട്ട് നടക്കാൻ പോവാണ്, ടെമ്പിൾ ഷൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടി പറയാം, എൻ്റെ ഏച്ചീൻ്റെ മോളാണ് കീത്തു. ആളെ കല്യാണമാണ് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ദിവസം നമ്മളെ ചാനലിൽ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കല്യാണ വീഡിയോ ഒക്കെ ആയിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ കുട്ടികളെല്ലാം റെഡി ആവുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ട് ഇന്നവരെല്ലാവരും കേരള ഡ്രസ്സിലാണ് പോകുന്നത്. സെറ്റും മുണ്ടും സാരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കല്യാണപ്പെണ്ണ് റെഡി ആയിട്ടൊന്നുമില്ല, ആളിവിടുന്ന് ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും റെഡിയായി ഒരു നാലര ആകുമ്പോഴേക്കും നമുക്ക് അമ്പലത്തിൽ പോകണം. തലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ എല്ലാവരും റെഡിയായിട്ട് പോകുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
മിന്നിച്ചേക്കണം.
നമ്മളെ കല്യാണത്തിന്റെ ഫസ്റ്റ് പ്രോഗ്രാം അല്ലേ? നമ്മളെ കല്യാണത്തിന്റെ ഫസ്റ്റ് ടെമ്പിൾ ഷൂട്ട്. ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ്.
ഞാൻ വന്നു, ഞാൻ വന്നു.
അമ്പലത്തിൽ വെച്ച് കാണാം.
ആ ഗുഡ്.
ഞാൻ കൂലോലാക്കൊന്നും ഇട്ടിട്ടില്ല എന്നുള്ളൂ. അതുകൊണ്ട് ഇനി കമ്മലിടാന് വെച്ചിട്ടില്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആ സ്റ്റിക്കറൊക്കെ മുല്ലപ്പൂല് കുടുങ്ങി ചത്തു. കൈ പിടിക്കാനാ നമ്മളെ ക്യാമറമാൻ എത്തിയിട്ടുണ്ട് ഗൈസ്.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ആ, ആ, ആ.
വാനിടം മംഗളമാലപികേ ഓമനെ നിന്നെ ഞാൻ സ്വന്തമാക്കും.
ഈറൻമേഘം പൂവും കൊണ്ടേ പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ
പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ
പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
വെൺമതികല ചൂടും വെണ്ണിൻ ചാരുതയിൽ
പൂഞ്ചിറകുകൾ നേടി വാനിൻ അതിരുകൾ തേടി
പറന്നേറുന്നു മനം മറന്നാടുന്നു.
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
അറിയാതെ അറിയാതെ അമൃത സരസിൻ കരയിൽ പൊൻവീണി എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ദൂതും പേറി നീങ്ങും മേഘം
മണ്ണിന്നേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി.
മൗനം വാങ്ങൂ, നാദം നൽകൂ.
എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ? മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം?
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ചേട്ടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ച് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോ.
ഒരുപാടുണ്ടല്ലോ. എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ പാതിയ.
പറയാനില്ല.
നീ ഒന്നും പണയണ്ട.
നല്ലോണം മിസ് ചെയ്യും. കേക്കെല്ലാം നല്ല മിസ് ചെയ്യും. ആള് ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. എന്നാലും മിസ് ചെയ്യും നല്ലോണം.
ഒരു അനുഭവം പറയും അനുഭവങ്ങളൊക്കെ.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
ഇത് പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കേക്കും അവളുടെ ആ കളിയും ചിരിയും എല്ലാം തന്നെയാണ്. ആള് ഭയങ്കര ജോളിയാണ്. ഇത് പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കേക്ക്.
തല്ല് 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 തല്ല്.
ഇപ്പം നിൽക്കുന്ന ആ ഒരു ഹാപ്പിനെസ് തന്നെ ആഫ്റ്റർ മാരേജും നല്ല ഹാപ്പി ആയിട്ട് അതുപോലെ നിൽക്കട്ടെ എന്ന് എന്താ പറയണ്ടേ, അവളെ ബ്ലസ് ചെയ്യുന്നു. വേറെന്താ പറയാ, അവൾക്ക് കിട്ടിയ കമ്പാനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലൊരു ആൾ തന്നെയാണ്. അവൾക്ക് ഓക്കെ, അതായത് അവൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെ കിട്ടിയെന്ന് എനിക്കിപ്പോൾ തോന്നിയിട്ടുണ്ട്. So wish you a happy married life.
എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അതിനെ
പൊട്ടാ കുട്ടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അല്ല, ഞാൻ ഉണ്ട് നിന്റെ കൂടെ.
കാരണം അവളെന്റെ എന്താ പറയാ ബെറ്റർ ഹാഫ് എന്നെല്ലാം പറയുന്ന പോലെയാണ്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
പറയാൻ പറ്റുന്നില്ല.
ആണ്. അവളെ ഹാപ്പിനെസ് എപ്പോഴും അങ്ങനെ നിൽക്കട്ടെ. ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഇത്
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിനേക്കാളും കൂടുതൽ എനിക്ക് കീതച്ചിന്റെ കേക്കാണ് ഭയങ്കര ഇഷ്ടം. അടുത്ത വർഷം മുതൽ കേക്കും കിട്ടൂല.
കാതിലോല ഞാൻ
പിന്നെ കൊറേ കളിക്കാനൊക്കെ ചെയ്യും.
തിരുതാളി വെച്ചതും കണ്ടില്ല, ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയോർത്തില അകലെ ഈ നാടുറാണിയായി തോന്നീല, പുഴ തോഴി എന്ന പോൽ തോന്നീല, ഇതിലാരുലോല എന്നോർത്തില പല നാൾ. തിരയിളകിയ മാറിൽ നേരിയതാൽ അരയിതിലൊരു ഞാണലുക്കിനാൽ നുരചിതറിയ നൂപുരങ്ങളാലേ തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായി ഗ്രാമത്തെ, ഞാനിതിന്റെ തീരത്തെ വനഗോപബാലനാകുന്നു. കൊനുചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പാറ്റയും പനി നീർത്തണുപ്പെഴും കാറ്റിനിമ്പവും രാഗാലാപവും.